ഫ്രണ്ട്സ്, ഞാൻ വൈകിപ്പോയി ഈ ഇൻഫർമേഷൻ അറിയിക്കാൻ. നിങ്ങളെല്ലാം നേരത്തെ അറിഞ്ഞു കാണും, ഇന്ത്യൻ കോച്ച് സ്ഥാനത്ത് നിന്നും മനോലോ മാർക്കസ് വിട്ടുപിരിഞ്ഞ കാര്യം. ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. എല്ലാവരും ക്ഷമിക്കുക. AIFFും മനോലോ മാർക്കസും തമ്മിൽ പരസ്പരം വേർപിരിയാൻ തീരുമാനിച്ചു. നേരത്തെ നടന്നൊരു, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഒരു മീറ്റിംഗ് ഉണ്ട്, അതിൽ ഒരു തീരുമാനമാവുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു മീറ്റിങ്ങിൽ തീരുമാനമായിട്ടുണ്ട്. AIFFും മനോലോ മാർക്കസും തമ്മിൽ പരസ്പരം വേർപിരിയാൻ തീരുമാനിച്ചു. AIFF executive committee തീരുമാനത്തിന് അംഗീകാരം, എക്സിക്യൂട്ടീവിന്റെ തീരുമാനത്തിന് മനോലോ മാർക്കസ് അംഗീകാരം നൽകി. ഫെഡറേഷൻ ഇനി പുതിയൊരു ദേശീയ പരിശീലകനെ ഇനിയും മനോലോ മാർക്കസിന് പകരമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ചായിട്ട് ഫെഡറേഷൻ നിയമിക്കുമെന്നാണ് അറിയുന്നത്. പിന്നെ 8 മാച്ചസ് മനോലോയുടെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം കളിച്ചു. അതിലൊരു ജയം മാത്രമാണ് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. 11 മാസത്തെ കാലാവധിക്ക് ശേഷം മനോലോ മാർക്കസ് വിട്ടുപോയിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ഹെഡ് കോച്ച് സ്ഥാനത്ത് നിന്നും മനോലോ മാർക്കസിനെ നീക്കിയിരിക്കുന്നു. ഇത്രേ ഉള്ളൂ. മനോലോ മാർക്കസിനെ ഇന്ത്യൻ ഫുട്ബോൾ കോച്ച് പദവിയിൽ നിന്നും നീക്കിയിരിക്കുകയാണ്.